ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ഇന്ന് നമുക്ക് പത്തിരിയിൽക്കും ചപ്പാത്തിയിൽക്കും പൊറാട്ടയിൽക്കും ചോറിൽക്കും കഴിക്കാൻ പറ്റാവുന്നൊരു കറി ഉണ്ടാക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിലേക്ക് എല്ലാറ്റിൽക്കും കൂട്ടാൻ പറ്റിയ കറി എന്താണെന്ന്. പപ്പടം കൊണ്ട് കറി ഉണ്ടാക്കാം. അതന്നെ, നമ്മുടെ പപ്പടമല്ലേ, പപ്പടം കൊണ്ട് നമുക്ക് അടിപൊളി കറി ഉണ്ടാക്കാം. അതിനായിട്ടൊരു ചീഞ്ചട്ടി ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് തേങ്ങ വറുത്തെടുക്കാനുള്ളതാണ്. അപ്പോൾ നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ചെറുള്ളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ പെരിഞ്ചീരകം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി വറുത്തെടുക്കണം. അധികം പണിയൊന്നുമില്ല കേട്ടോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ കുറച്ച് ചേരുവകളും മതി. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് അടിപൊളി കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കേണ്ടവ വള കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. ആ ചെറുതായിട്ട് നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചതല്ലേ, അപ്പോൾ കൂട്ടത്തിൽ കൂടെ അതും കൂടി ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. തേങ്ങ കരിയാതെ വറുത്തെടുക്കണം കേട്ടോ. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടായാലും മതി. ഞാൻ കുറച്ച് കൂട്ടി വെച്ച് വേഗം ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്ന് ആയതിൻ്റെ ശേഷം പിന്നെ കുറച്ച് വെച്ചു. ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. ചെറിയ തേങ്ങയായിരുന്നു, അപ്പോൾ അരമുറിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം കറി വേണം അതിനനുസരിച്ചിട്ട് തേങ്ങയും കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. തേങ്ങ ഇവിടെ പകുതി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ എത്രത്തോളം മസാല വേണം അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. പൊടികൾ കരിയാതെ നോക്കണം. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് മതി പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ നന്നായി അടി തട്ടിയിട്ട് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ കരിയും. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതും നമ്മുടെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഞാൻ സാധാ നമ്മുടെ വീട്ടിൽ പൊടിപ്പിക്കണ മുളക് പൊടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ, കാശ്മീർ മുളക് പൊടി ഒന്നല്ല. അപ്പോൾ അത് കാരണം കളറൊക്കെ കുറച്ച് കുറവാവും. ഇനി നാളികേരം ഇതെല്ലാം കൂടിയിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. ആ മസാലയുടെ ഒക്കെ ഒരു പച്ചമണം പോണ വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ ഒരു കറി കൂട്ടുമ്പോൾ നമുക്ക് മുട്ട പൊരിച്ചിട്ടിട്ട് നമ്മൾ കറി ഉണ്ടാക്കുമല്ലോ, തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട്, ആ ഒരു കറിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് പോലെയാണ് എനിക്ക് തോന്നിയേക്കുന്നത് കേട്ടോ. പപ്പടം ഇതുപോലെ കറി വെച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. ഇനി നാളികേരം നന്നായി വറുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പുളിയുറുമ്പിൻ്റെ ആ കളറ് വരെ വറക്കണം എന്നൊക്കെയാണ് ഉമ്മ പറയുക, പക്ഷേ എനിക്കത്ര ക്ഷമയില്ല. അപ്പോൾ അത് കാരണം ഞാനൊരു പകുതിയൊക്കെ വറവായി ആ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കും. ഇനിയിപ്പോൾ അത് നമുക്ക് ചൂടാറാൻ വെക്കാം, അരച്ചെടുക്കാനുള്ളതാണല്ലോ. അപ്പോഴത്തേനും നമുക്ക് അതിലേക്കുള്ള ഒരു മസാല ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയിലാണ് ഇങ്ങനത്തെ കറികൾ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു സബോളയാണ് എടുത്തേക്കണത്. ഇനി അതൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായി വേണ്ടി വരുമൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ട് ഇതായാൽ മതി. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ വള കാണിക്കാൻ വേണ്ടി ഇട്ടതല്ല കേട്ടോ, അവിടെ കുറച്ചും കൂടി വേപ്പിൻ്റെ ഇല ഇരിക്കണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തതാണ്.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ കറി ഞാൻ കണ്ടുപിടിച്ചതൊന്നല്ല കേട്ടോ, ഉമ്മൊക്കെ പണ്ട് വെച്ചിരുന്ന കറി അത്രേ. അന്നൊന്നും ചിക്കനൊന്നും പത്തിരിയിലേക്ക് ഉണ്ടാക്കില്ലല്ലോ. അപ്പോൾ പത്തിരിയിലേക്കൊക്കെ ഉമ്മയുടെ വീട്ടിലുണ്ടാക്കിയിരുന്ന കറിയാണ് പപ്പടം വെച്ചിട്ട്. എനിക്കിത് ചോറിൽ തെങ്ങാട്ട് ഇഷ്ടമായത് പൊറാട്ടയിലേക്ക് കഴിക്കാനായിരുന്നു കേട്ടോ. ചോറിലേക്ക് ഞാൻ കഴിച്ചു, പക്ഷേ നാല് മണിക്ക് പൊറാട്ടൊക്കെ മേടിച്ചിട്ട് അതിലേക്ക് കഴിച്ചപ്പോഴായിരുന്നു ഒന്നും കൂടിയും ഇഷ്ടമായത്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചിട്ട് കൊടുക്കാം. ഇനി മൂന്ന് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഞാൻ വേറെ പുളിയൊന്നും ഒഴിക്കണില്ല. നിങ്ങൾ പുളി ഒഴിക്കുകയാണെങ്കിൽ തക്കാളിയുടെ എണ്ണം കുറച്ചാൽ മതി. ഇതിൽ പുളി ഒഴിച്ചിട്ടും ഉണ്ടാക്കും അത്രേ. ഞാൻ ഉമ്മ പറഞ്ഞ് തക്കാളി ഇട്ടിട്ടുണ്ടാക്കിയാൽ മതി എന്ന്. അപ്പോൾ അതുപോലെയാണ് ഉണ്ടാക്കിയേക്കണത്. നിങ്ങൾക്ക് പുളി ഒഴിക്കണമെങ്കിൽ തക്കാളിയുടെ എണ്ണം കുറച്ചാൽ അപ്പോൾ പിന്നെ നമുക്ക് പുളി ഒഴിച്ച് കൊടുക്കാമല്ലോ. തക്കാളി ഒന്നും നന്നായി ഉടഞ്ഞു വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് വാടി വന്നാൽ മതി. ഇനിയിപ്പോൾ നമുക്ക് സമയമില്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല, എല്ലാം കൂടിയിട്ട് അരപ്പിലേക്ക് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ ആ ചട്ടകം വെച്ചിട്ട് ഒന്ന് തക്കാളി ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മസാല ഒഴിച്ച് കൊടുക്കാം. ഇനി ആ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കുലുക്കി അതിലേക്ക് ഒഴിച്ചാലല്ലേ ഒരു സമാധാനമാവുള്ളൂ. ആ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടിയും വേണമല്ലോ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എനിക്ക് വെള്ളം ഇപ്പോൾ ഇത് പാകമാണ്. പിന്നെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കണമെന്നില്ല. ഇനി നമുക്കൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ആ തേങ്ങ ഒക്കെ അരച്ച് ഒഴിച്ചതാണല്ലോ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. നമുക്ക് വേറെ കറികളൊന്നും വെക്കാനില്ലെങ്കിൽ രണ്ട് പപ്പടമൊക്കെ എടുത്തിട്ട് വേഗം കറിയാക്കാം. പപ്പടം കൊണ്ട് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കും, അതുപോലെ തോരൻ ഉണ്ടാക്കും, പലതും ഉണ്ടാക്കുമല്ലോ പപ്പടം കൊണ്ട്. അപ്പോൾ അതേപോലെ ഇനി വെക്കാത്തവരൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഒന്ന് കറിയൊന്ന് വെച്ച് നോക്കി നോക്ക്. ചോറിനെക്കാട്ടി നല്ലത് നമുക്ക് കടിയിൽക്കാണ് കേട്ടോ. അപ്പോൾ പത്തിരിയോ അല്ലെങ്കിൽ പൊറാട്ടയോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ദിവസം ഇതുണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇതിവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പോഴത്തേന് നമുക്ക് കുറച്ച് പപ്പടം വറുത്തെടുക്കാം. ഇതിപ്പോൾ നമ്മുടെ അമ്മമാരും ഉമ്മമാരൊക്കെ വെച്ചിരുന്ന കറികൾ തന്നെയാണ്, നമ്മളായിട്ട് പുതിയതായി കണ്ടുപിടിച്ച കറികളൊന്നല്ല. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് പഴയ കറികൾക്ക് രുചി കൂടുമെന്ന് പറയുന്നത് വെറുതെ അല്ല. ആ ഇടയ്ക്കിടയ്ക്ക് അവരെ ഇഷ്ടത്തിന് നമ്മൾ കറികൾ വെച്ച് കൊടുക്കണമല്ലോ. ഞാൻ അങ്ങനെയാണ് കേട്ടോ. എൻ്റെ ഉമ്മാക്ക് എന്തെങ്കിലും കറി കൂട്ടണമെന്ന് പറഞ്ഞാൽ ഞാനത് പറ്റാവുന്നതാണെങ്കിൽ അല്ലെങ്കിൽ എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അതേപോലത്തെ ഒരു ആഗ്രഹമാണ് ഇന്ന് ഉമ്മാക്ക് പപ്പട കറി കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ പപ്പടമാണ് എടുത്തേക്കണത്. പപ്പടം വറുത്തെടുക്കണമല്ലോ. അപ്പോൾ ഈ ഇവിടെ കിടന്നിട്ട് ഇത് തിളക്കുന്നുണ്ട്, അപ്പുറത്ത് നമ്മൾ എണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഇനി പപ്പടം നമുക്കിങ്ങനെ കീറിയെടുക്കാം. നല്ല ഭംഗിയൊക്കെ വേണമെങ്കിൽ നമുക്ക് കത്രിക വെച്ചിട്ട് മുറിച്ചെടുക്കാം, അല്ലെങ്കിൽ കത്തി വെച്ചിട്ടൊക്കെ മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ അതിനൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കണ കറിയല്ലേ. അപ്പം നമുക്ക് കൈ വെച്ചിട്ട് തന്നെ പൊട്ടിച്ചെടുക്കാനല്ലേ ഉള്ളൂ. ആ പപ്പടം നാലായിട്ട് കീറിയെടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് പപ്പടത്തിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് കൂടുതൽ പൊട്ടിച്ചെടുത്തു. ഇങ്ങനെ പൊരിച്ച മോനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ പൊരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചധികം പൊട്ടിച്ചെടുത്തത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കറിയിൽ ഉപ്പ് കൂടരുത്. ഉപ്പ് കുറച്ച് കുറവാണ് വേണ്ടത്. നമ്മൾ പപ്പടത്തിൽ ഉപ്പുള്ളതാണ്. അപ്പോൾ പപ്പടം ഇടുമ്പോൾ എന്തായാലും ഉപ്പ് കറക്റ്റായിട്ട് വരും. അപ്പോൾ കുറച്ച് ഉപ്പ് കുറച്ചിട്ടാണ് ഇടേണ്ടത് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാ. ഇനി നമുക്ക് പപ്പടം വറുത്തെടുക്കാം. കണ്ടില്ലേ, ഇങ്ങനെ ആക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ വേഗം ആയി വരും ചെയ്യും. ഇങ്ങനെ പിന്നെ നമ്മൾ പൊരിച്ചിട്ട് പൊട്ടിച്ചെടുക്കുമ്പോഴൊക്കെ ചിലപ്പോൾ നല്ല പൊടിഞ്ഞു പോവും. അപ്പോൾ ഇതാവുമ്പോൾ പിന്നെ പൊടിഞ്ഞു പോവില്ലല്ലോ. അപ്പോൾ അങ്ങനെ ബാക്കിയുള്ള എല്ലാ പപ്പടം നമുക്ക് വറുത്തെടുക്കാം.
പപ്പടം ഞാനിവിടെ ഓയിലാണ് പൊരിച്ചെടുത്തേക്കണത്. നിങ്ങൾക്കത് വെളിച്ചെണ്ണയിലാണെങ്കിൽ നമ്മളെ ഇഷ്ടത്തിന് ഏത് ഓയിലാണെങ്കിലും പപ്പടം പൊരിച്ചെടുക്കാം കേട്ടോ. അങ്ങനൊന്നുമില്ല, നമ്മൾ കറിയിലിടുന്നതല്ലേ. അപ്പോൾ നമുക്ക് ഇഷ്ടത്തിന് വെളിച്ചെണ്ണയിലായാലും ഓയിലായാലും പപ്പടം പൊരിച്ചെടുക്കാം. കറിയൊക്കെ ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ആ മസാലക്കുത്തൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. മസാലക്കുത്ത് പോയിട്ട് പപ്പടം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പപ്പടം പതുക്കനെ അതിലേക്ക് വെച്ച് കൊടുത്താൽ മതി. തന്നെ അതിൽ അലിഞ്ഞ് പോണ പോലെ, അലിഞ്ഞ് പോവല്ല, അതിൽ ഇങ്ങനെ താന്ന് പോണ പോലെ ആവും. പൊട്ടി പോവൊന്നുമില്ല, പൊടിഞ്ഞ് പോവുക അല്ലെങ്കിൽ അലിഞ്ഞ് പോവൊന്നുമില്ല, അങ്ങനെ താന്ന് പോവും. അപ്പോൾ അതിൻ്റെ ശേഷം നമുക്ക് വേഗം സ്റ്റൗ ഓഫാക്കി വെക്കാം. കൂടുതൽ നേരം കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പപ്പടത്തിലേക്ക് മസാല ഒക്കെ പിടിച്ചോളും. ഇപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ കിടന്ന് തിളക്കണ കാണുമ്പോഴേ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ? നല്ല ഭംഗി മാത്രമല്ല, അതിനേക്കാളും രുചിയുണ്ട്. നല്ലൊരു കറിയാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഇതേപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. അതിൽ ഞാൻ ഗരം മസാലപ്പൊടിയൊന്നും ഇടുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ഇട്ടോളൂ. ഞാൻ ഉമ്മ പറഞ്ഞ അതേ രീതിക്ക് ഉണ്ടാക്കിയ കാര്യം ഗരം മസാലപ്പൊടിയൊന്നും ഇതിലിട്ടിട്ടില്ല. ഇനി അതിൻ്റെ മീതെ രണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടിയും വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് മൂടിയേക്കാം. ഇപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫാക്കിയതാണല്ലോ. ഇവിടെ ഉള്ളി കാച്ചിടണമൊന്നുമില്ല കേട്ടോ. നമ്മൾ മുന്നേ സബോള വഴറ്റിയെടുത്തതാണല്ലോ. അല്ല, നമ്മളെല്ലാം കൂടിയിട്ട് ഒരുമിച്ചാക്കിയിട്ട് കറി വെക്കുകയാണെങ്കിൽ കുറച്ച് ഉള്ളി കാച്ചിടണം. അപ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മളെല്ലാം കൂടി വെച്ചിട്ടല്ലേ വെച്ചത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. pappadakari ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.